ഗസയിൽ ഇസ്രായേൽ കളിച്ചത് തീക്കളിയായി മാറി. തീക്കളിയായി മാറിയെന്ന് ഞങ്ങൾ മുമ്പ് തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഈ സംഘപരിവാർ സൈബറിടങ്ങൾ അതനുവദിച്ചില്ല, അത് അംഗീകരിച്ചില്ല. പക്ഷേ അവരിപ്പോൾ അംഗീകരിക്കുന്ന അവസ്ഥയിലായി. ഏറ്റവും ഒടുവിൽ റഷ്യയുടെ ഇടപെടൽ അത് വലിയൊരു ഇടപെടലായി മാറി. റഷ്യ ഇപ്പോൾ വർദ്ധിത വീര്യത്തിലാണ്. ഉക്രൈൻ ഏകദേശം കീഴടക്കി കഴിഞ്ഞു. നാറ്റോ രാജ്യങ്ങൾ ഒന്നടങ്കം നിന്നിട്ടും ഏകദേശം 42 നാറ്റോ രാജ്യങ്ങളാണ് ഉക്രൈന് വേണ്ടി നിന്നത്. റഷ്യ ഒറ്റയ്ക്ക് ഉക്രൈനെ കീഴടക്കി. ഒരു ഉണ്ണാക്കം ചെയ്യാൻ നാറ്റോ രാജ്യങ്ങൾക്ക് കഴിഞ്ഞില്ല. പലസ്തീനിൽ റഷ്യ ഇടപെട്ട് ഫത്താ പാർട്ടിയും ഹമാസും തമ്മിലുള്ള വൈരം തീർത്തു, ചർച്ചയിലൂടെ തീർത്തു. ഇപ്പോൾ ഫത്താ പാർട്ടിയും ഹമാസും ഒരുമിച്ചിരിക്കുന്നു. ഇനി നടക്കാൻ പോകുന്നത് കാണാൻ പോകുന്ന പൂരം. ഹമാസും ഫത്താ പാർട്ടിയും തമ്മിലുള്ള വൈരമാണ് ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഗസയിൽ കയറി കളിക്കാനുള്ള ധൈര്യം നൽകിയത്. ഇസ്രായേൽ ഗസയിൽ കയറി മുസ്ലിങ്ങളെ വംശഹത്യ നടത്തിയത്. വംശഹത്യ നടത്തിയപ്പോൾ ഫത്താ പാർട്ടി നിശബ്ദമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു ഒരുമിച്ച് നിൽക്കേണ്ടതിൻ്റെ അനിവാര്യത. ഒരിക്കലും ഒരുമിച്ച് നിൽക്കാത്ത ഒരു സമുദായമാണ് മുസ്ലിങ്ങൾ. പല പല വിഭാഗങ്ങളായി അവർ മാറി മാറി നിൽക്കും, ഷിയകളായും സുന്നികളായും ഒക്കെ. ഫത്താ പാർട്ടിയും ഹമാസും തമ്മിലുള്ള വൈരം പ്രശസ്തമാണ്. ആ വൈരമാണ് ഇസ്രായേലിന് ഗസയിൽ കയറി കളിക്കാനുള്ള അവസരം നൽകിയത്. ആ വൈരമാണ് ഇസ്രായേലിന് ഗസയിൽ കയറി വംശഹത്യ നടത്താനുള്ള ധൈര്യം നൽകിയത്. ഫത്താ പാർട്ടി നേതാക്കളും ഹമാസ് നേതാക്കളും തമ്മിൽ ചർച്ച നടത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫത്താ പാർട്ടിയും ഹമാസും ഒരുമിച്ച് കഴിഞ്ഞാൽ ഇസ്രായേൽ ഒരു ചുക്കുമല്ല. ഫത്താ പാർട്ടിക്ക് അവരുടേതായ ആർമി വിഭാഗമുണ്ട്. ഹമാസ് പോരാളികളാണ്, അവർ എന്തും ചെയ്യും. ഫത്താ പാർട്ടിയും ഹമാസും ഒരുമിക്കുമ്പോൾ മറുവശത്ത് ഹിസ്ബുള്ളയും ഹുത്തികളും ഒക്കെ അവർക്ക് പിന്തുണയുമായി എത്തുന്നു. റഷ്യയുടെ ഇടപെടൽ ഞങ്ങൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിശക്തമായ ഇടപെടലാണ് റഷ്യ നടത്തിയത് പലസ്തീൻ വിഷയത്തിൽ. അതിശക്തമായ ഇടപെടൽ. ആ ഇടപെടൽ റഷ്യയ്ക്ക് വലിയ ഗുണം ചെയ്തു. ലോക പോലീസ് എന്ന കിരീടം ഇപ്പോൾ റഷ്യയ്ക്ക് ലഭിച്ചിരിക്കുന്നു.
ഉക്രൈൻ ആക്രമിച്ചപ്പോൾ അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും ഫ്രാൻസും അടക്കമുള്ള രാജ്യങ്ങൾ അവർക്ക് ആയുധവും സൈനിക ബലവും നൽകി സഹായിച്ചപ്പോൾ റഷ്യ അവരുടെ ശക്തി എന്തെന്ന് തെളിയിച്ചു. അണുവായുധം ഉപയോഗിക്കാതെ തന്നെ, രാസായുധം ഉപയോഗിക്കാതെ തന്നെ മിസൈൽ ആക്രമണത്തിലൂടെ തകർത്ത് തരിപ്പണമാക്കി ഉക്രൈനെ. ഉക്രൈൻ്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും പിടിച്ചടക്കി റഷ്യ മുന്നേറുകയാണ്. നാറ്റോ തലവൻ പറഞ്ഞു കഴിഞ്ഞു, ഒരു ദുരന്ത വാർത്തയ്ക്കായി നാറ്റോ കാത്തിരിക്കുകയാണ്. പക്ഷെ അവിടെ റഷ്യ നിന്നില്ല. പലസ്തീനിൽ അവർ കയറി കളിച്ചു, അവർ കയറി ഗോളടിച്ചു. ഫത്താ പാർട്ടിയും ഹമാസും തമ്മിൽ കണ്ടാൽ കടിച്ചു കീറുന്ന രീതിയിലായിരുന്നു. ഇപ്പോൾ ഫത്തയും ഹമാസും ഒരുമിച്ചിരിക്കുന്നു. ഒരുമിച്ച് നിന്ന് ഇസ്രായേലിനെ നേരിടാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു. വല്ലാത്തൊരു തീരുമാനമാണത്. റഷ്യയുടെ നയതന്ത്ര വിജയമാണത്, പുടിൻ്റെ വിജയമാണത്. തമ്മിൽ കടിച്ചു കീറാൻ നിൽക്കുന്ന രണ്ടുപേരെ ഒരുമിച്ചിരിക്കുന്നു. രണ്ടുപേർ തമ്മിൽ കടിച്ചു കീറാൻ നിൽക്കുമ്പോൾ, ഫത്താ പാർട്ടിയും ഹമാസും കടിച്ചു കീറാൻ നിന്നപ്പോൾ ചെന്നായ്ക്കളെ പോലെ, കുറുക്കനെ പോലെ ആ രക്തം കുടിച്ചു ഇസ്രായേലും അമേരിക്കയും. അവരുടെ രക്തം കുടിച്ചു. ഇപ്പോൾ ആ രക്തത്തിന് ഒരേ നിറമാണെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ രക്തത്തിൻ്റെ നിറം, ആ ചോരയുടെ നിറം ചുവപ്പാണെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനി അങ്ങോട്ട് പാടാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്.